അമ്മച്ചിയുടെ പേരെങ്ങനെയാ?
അച്ചാമ്മ.
അച്ചാമ്മ.
അച്ചാമ്മ ജോർജ്.
ജോർജ്. ആ, ശരി. അമ്മച്ചി ഇപ്പോൾ താമസിക്കുന്നത് ഇപ്പോൾ എവിടെയാ?
ഞാനിവിടെ വീട്ടിൽ പിന്നെ പട്ടാളക്കാരൻ ഇളയ മകൻ, അവൻ്റെ കൂടെ.
ആ, പട്ടാളക്കാരൻ്റെ പേരെന്നാ?
വിളിക്കുന്നത് ടോമിച്ചൻ, പള്ളിപ്പേര് ജോസ്.
എത്ര വർഷം? ശരി, അമ്മച്ചിയെ പരിചയപ്പെട്ടോണ്ടാട്ടോ നമ്മൾ ചോദിക്കുന്നത്.
അതെ, എനിക്കറിയാണ്ടാ, നമ്മൾ വേറെ ഒന്നും ഉദ്ദേശിച്ചൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ പിന്നെ എല്ലാവരും വിളിക്കും പാട്ട് പാടാനൊക്കെ പോകുന്ന ഈ കുടുംബശ്രീയിലും തൊഴിലുറപ്പിനൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ പാട്ട് പാടുമ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് എന്നെ. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അങ്ങനെ.
അമ്മച്ചിക്ക് വേറെയും പാട്ടൊക്കെ അറിയാവോ?
ആ, വേറെ എന്തോരം പാട്ടൊക്കെ ഉണ്ട്.
ഓ, അറിയാം. അപ്പം നമുക്ക് സമയക്കുറവുകൊണ്ട് ഇന്ന് ഒറ്റ പാട്ടേ പാടിയുള്ളൂ, ഒറ്റ പാട്ടേ പാടുന്നുള്ളൂ.
അത് പിന്നെ വേറെ ആരും പാടാൻ പറ്റില്ല. ആ, പിന്നെ വേറൊരു പാട്ടുണ്ട്, എന്നാ പിന്നെ സാരി ഉടുത്ത പെണ്ണെ എന്ന്.
ആ, അതൊന്ന് പഠിക്കുന്നത്.
സാരി ഉടുത്ത പെണ്ണെ എൻ പൊന്നാര ചേച്ചി, ഇപ്പം കണ്ടാൽ എന്തൊരു ചന്തം, പൈങ്കിളിയാണല്ലോ പൈങ്കിളിയാണല്ലോ. സാരിയിടൂ പൗഡറിടൂ പന്തലിൽ ചെന്നൊരു മാലയിടൂ, സാരിയിടൂ പൗഡറിടൂ പന്തലിൽ ചെന്നൊരു മാലയിടൂ, ഇപ്പം കണ്ടാൽ എന്തൊരു ചന്തം, പൈങ്കിളിയാണല്ലോ പൈങ്കിളിയാണല്ലോ. കൊട്ടും വാദ്യവുമായി ആ ചെറുക്കം കൂട്ടർ വരണം, ആ ചേച്ചിക്കിപ്പ ചങ്കിലിരുന്നൊരു മോട്ടോർ കാറോട്ടം, ചേച്ചിക്കിപ്പ ചങ്കിലിരുന്നൊരു മോട്ടോർ കാറോട്ടം. പോയെൻ്റെ ചെറുക്ക ചുമ്മാ, ആ പോയില്ലെങ്കിൽ പെന്ന, അധികം മൂത്ത കർണക്കുറ്റിക്കടി കൊള്ളും നീ കേട്ടോ, അധികം മൂത്ത കർണക്കുറ്റിക്കടി കൊള്ളും നീ കേട്ടോ. അയ്യയ്യോ അയ്യയ്യോ അത് മോശം, അളിയനറിഞ്ഞാൽ അത് മോശം, അയ്യയ്യോ അത് മോശം, അളിയനറിഞ്ഞാൽ അത് മോശം. സാരിയുടുത്ത പെണ്ണ് ഞാൻ പൊന്നാര ചേച്ചി, ഇപ്പം കണ്ടാൽ എന്തൊരു ചന്തം, പൈങ്കിളിയാണല്ലോ പൈങ്കിളിയാണല്ലോ. ഇപ്പം കണ്ടാൽ എന്തൊരു ചന്തം, പൈങ്കിളിയാണല്ലോ പൈങ്കിളിയാണല്ലോ.
അടിപൊളി പാട്ടാട്ടോ, അടിപൊളി.